എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പം അനി കാണുന്നത് നന്ദുവിനെ ചേർത്ത് പിടിച്ച് ഇറങ്ങി വരുന്ന ദേവയാനിയാണ്. ഇത് കണ്ട് കണ്ണും മിഴിച്ച് നിൽപ്പുണ്ട് കേട്ടോ കുറച്ച് നേരം അനി. എന്നിട്ട് ചോദിക്കും, വല്യമ്മ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് അതിന്റെ കൂടെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇവളെ ചേർത്ത് പിടിച്ചിരിക്കാണല്ലോ വല്യമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്, വല്യമ്മ എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഒന്ന് ശങ്കിക്കും. അതിനുശേഷം ദേവയാനി പറയുവാണ്, ഞാൻ ഇങ്ങോട്ട് വന്നത് ഇവളെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടിയാണ്. നിന്നെ ഉപദേശിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നന്ദുവിനെ ഒന്ന് ഉപദേശിക്കാം എന്നോർത്താണ് വന്നത്. അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ നിന്റെ ചേട്ടത്തി ഇങ്ങോട്ട് വന്നിട്ട് 2-3 ദിവസമായി എന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് അവിടെ ഒരുത്തിന് ഉറക്കമില്ല. അവന് ഉറക്കമില്ലാതെ ആകെ ടെൻഷനായിട്ട് നടക്കുക. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. കാരണം കമ്പനിയുടെ MD അവനായതുകൊണ്ട് ഇനി അവന് മനസ്സമാധാനമില്ലെങ്കിൽ അത് കമ്പനിയെ ബാധിക്കും. അതുകൊണ്ട് ഇവളോട് പെട്ടെന്ന് വരണം എന്ന് പറയാൻ കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് എനിക്ക് വേണ്ടിയൊന്നും അല്ല കേട്ടോ, നിന്റെ ഏട്ടന് വേണ്ടിയാണ് എന്ന് പറയും. എന്നിട്ട് ചോദിക്കും, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, ഞാനിങ്ങോട്ട് വന്നെന്ന് ഓർത്താൽ എന്താ കുഴപ്പം, എന്റെ രണ്ട് ഏട്ടത്തിമാരുടെ വീടല്ലേ. പിന്നെ ഞാൻ നന്ദുവിനെ ഒന്ന് കാണാൻ കൂടിയാണ് വന്നത്. അവളിന്ന് നല്ലൊരു കാര്യത്തിന് പോകില്ല. അന്നേരം ഞാൻ വന്ന് കണ്ടെന്നോർത്ത് എന്താ കുഴപ്പം എന്ന് അനി ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ശരിക്കും നീ ഇങ്ങോട്ട് വന്നില്ലെന്നോർത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അന്നേരം നയന ചോദിക്കും, ശരിക്കും അനി നീ ഞങ്ങളെ കാണാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പം, നിങ്ങളെ കാണാൻ വേണ്ടി തന്നെയൊന്നുമല്ല, ഞാൻ നന്ദുവിനെ കാണാൻ കൂടി ആണ് വന്നതെന്ന് പറഞ്ഞല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി, എത്ര പറഞ്ഞാലും അനി നിനക്ക് മനസ്സിലാകിയില്ലേ, നന്ദുവിനെ കാണരുത് സംസാരിക്കരുത് എന്നൊക്കെ നിന്നോട് എത്ര തവണ പറഞ്ഞതാ. ഇതിന്റെ പേരിൽ എത്ര തവണ അനാമിക മോളെ വീട്ടിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും അനാമികയ്ക്ക് ആകെ വിഷമാകും. എനിക്കിത് പറഞ്ഞാൽ മനസ്സിലാകിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനും അനിയോട് 2-3 പ്രാവശ്യം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാ, എന്നിട്ടും അനിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം പിന്നെ എല്ലാവരും നമ്മുടെ കനക, അതെ എല്ലാവരും നല്ല രീതിയിൽ നന്ദുവിനെ ഉപദേശിച്ചിട്ടുണ്ട്. നന്ദുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇനി അനിയും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതിയെന്ന് കനക പറയും. അതുപോലെ ഗോവിന്ദനും ഇതെല്ലാവർക്കും വളരെ മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രായവും പക്വതയൊക്കെയുള്ള മോൻ ഇങ്ങനെ ചെയ്യരുത് എന്ന് ഗോവിന്ദൻ. അങ്ങനെ എല്ലാവരുടെയും വക ഉപദേശം വരുന്നു. അന്നേരം ദേവയാനി അനിയോട് ചോദിക്കുക, ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ പറയിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്? അതുകൊണ്ട് ഇനി യാത്ര പറയാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല, അനി ഇവിടുന്ന് പെട്ടെന്ന് പൊക്കിയെന്ന് പറയും. അന്നേരം ആകെ വിഷമാവുകയാണ് എനിക്ക്. അനി ഇങ്ങനെ നന്ദുവിന്റെ മുഖത്തേക്ക് ഇങ്ങനെ വിഷമിച്ച് നോക്കിയിട്ട് അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ്. പോയി കഴിയുമ്പോഴേക്കും ദേവയാനി, ഈശ്വര, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അവൻ ഇത്രയും റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വന്നെങ്കിൽ മോളെ ഓർത്തിട്ടാണ്, അവന്റെ മനസ്സിൽ അത്രത്തോളം സ്ഥാനമുണ്ട് ഇപ്പം മോൾക്ക്, ഇനി എന്താ ചെയ്യുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, അവൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുമല്ലേ, ഇനി അവളെ വിഷമിപ്പിക്കണ്ട എന്ന് പറയും. അപ്പോഴത്തേക്കും നന്ദുവിന് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. നന്ദുവിന്റെ മുഖമൊക്കെ ആകെ അങ്ങ് മങ്ങും. എന്തൊക്കെയും പോട്ടെടാ സാരമില്ല എന്ന് പറഞ്ഞ് നയനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ അനി അവിടുന്ന് മാറി വീട്ടിൽ നിന്ന് മാറി ഒരിടത്ത് നന്ദുവിൻ്റെ കൂട്ടുകാർ നിൽപ്പുണ്ടായിരുന്നു, അവരുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് എടാ അവിടെ നന്ദുവിൻ്റെ വീട്ടിൽ എൻ്റെ വല്യമ്മയുണ്ടായിരുന്നു, അവിടെ ചെന്നത് അവളെ ഉപദേശിക്കാനാണ് എന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാനതങ്ങ് വിശ്വസിച്ചിട്ടില്ല, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അതിനകത്ത് കുറച്ച് സംശയങ്ങളുണ്ട് എന്ന് പറയും. അന്നേരം നിൻ്റെ വല്യമ്മ അവിടെ പോയോ, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ, ഓ അതെന്തെങ്കിലും ആകട്ടെ, ഇപ്പം നമ്മളുടെ വിഷയം അതല്ലല്ലോ, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് അവളെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോരണം, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടോളാം എന്ന് പറയണമെന്ന് പറയും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ സംശയിക്കുമെന്ന്. അന്നേരം അനി പറയും, ഏയ് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, കാരണം ഞാൻ അവിടെ പോയി അവളെ കണ്ടിട്ട് പോകുന്നത് കൊണ്ട് ഇനി അവളെ കാണാൻ ശ്രമിക്കും എന്ന് അവർ വിചാരിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലുമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ പോയി പൊട്ടത്തരമൊന്നും പറയരുതെന്ന് പറയുമ്പോൾ പൊട്ടത്തരമൊന്നും പറയുകയല്ല, ഇതിപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് കിടന്ന് ഓടുന്നത് ഞങ്ങളാണ്, ഇതിനെന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാകുമോടാ എന്ന് ചോദിക്കും. അന്നേരം അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ ഞാനും ഈ റിസ്ക് എടുക്കുന്നത് എന്ന് അനി പറയും. ഏതായാലും ഞങ്ങൾ പോയി വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞാൽ അവന്മാർ അവിടെ നിന്ന് പോരുവാണ്. ഈ സമയം നന്ദു എല്ലാവരോടും യാത്ര ചോദിക്കുക കേട്ടോ. കനകയും ഗോവിന്ദനെയും സകല ആൾക്കാരെയും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് യാത്ര ചോദിക്കുന്നു. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതൊരു മരണ വീട് പോലെ ആയല്ലോ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നന്ദു പോകുന്നത് ഒരു ജോലിക്ക് വേണ്ടിയല്ലേ, അവൾ പോയി SI ആയിട്ട് വരും, അതിനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് നന്ദുവിൻ്റെ കൂട്ടുകാരങ്ങോട്ട് കയറി വരുന്നത്. അന്നേരം കനക ആ കറക്റ്റ് സമയത്ത് വന്നല്ലോ, അവൾ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഇവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാക്കിക്കോളാം, ഇവൾ ഞങ്ങളോട് പറഞ്ഞായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് ആക്കണമെന്ന്, കാരണം വീട്ടുകാർ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആകെ കരഞ്ഞ് സീനാകും, അതുകൊണ്ട് ഞങ്ങളോട് കൊണ്ടുവിടണമെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയും. നന്ദു അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷേ ഇവന്മാർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണും എന്നിങ്ങനെ അറിയാവുന്നതുകൊണ്ട് ആ ഞാനങ്ങനെ പറഞ്ഞായിരുന്നു, ഇനിയിപ്പം നിങ്ങൾ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആകെ വിഷമാകും, വരണ്ട എന്ന് പറയും. കൂടെ പോകാൻ വേണ്ടി നിൽക്കുന്നത് നമ്മുടെ നയനയും ദേവയാനിയും കൂടി കേട്ടോ, രണ്ടുപേരൂടെ കൊണ്ടുവിടാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഏതായാലും ഇങ്ങനെ പറയുമ്പം നയന പറയും, ആ എങ്കിലൊരു കാര്യം ചെയ്യ്, നീ അവരുടെ കൂടെ പോക്കോ, അതാ നല്ലത്, അല്ലെങ്കിൽ നീ ട്രെയിനിൽ പോയി കയറി പോകുന്ന കാണുമ്പം എനിക്കും സങ്കടം വരും, നിനക്കും സങ്കടം വരും, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. ഏതായാലും ഒന്നുകൂടെ യാത്ര പറഞ്ഞിട്ട് അവന്മാരുടെ കൂടെ കയറി പോരുവാണ് നന്ദു. അന്നേരം നയന ചോദിക്കുന്നുണ്ട് കേട്ടോ, അനി നേരത്തെ ഇവിടെ വന്നായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അനി വന്നായിരുന്നോ, ഞങ്ങളോട് വരുന്ന കാര്യം അവൻ പറഞ്ഞില്ലായിരുന്നല്ലോ എന്നൊക്കെ അവർ വളരെ വിദഗ്ധമായിട്ട് പറഞ്ഞ് സംശയം തോന്നാത്ത രീതിയിലാണ് നന്ദുവിനെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോരുന്നത്. അവരങ്ങ് പോയി കഴിയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അവന്മാരുടെ കൂടെ മോളെ വിടാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു, പക്ഷേ പിന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെയല്ലേ, അപ്പം ഇനിയും ദേവയാനിയും നയനയും കൂടെ കൊണ്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അത് അനിയെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാകും, അതുകൊണ്ടാണ് ഞാൻ ഇനി എന്തെങ്കിലും ആട്ടെ അവന്മാരുടെ കൂടെ പൊക്കോട്ടെ എന്ന് തീരുമാനിച്ചതെന്ന് പറയും. അന്നേരം നയന പറയും, ഞാനും അങ്ങനെ ചിന്തിച്ചായിരുന്നു അച്ഛാ, അതുകൊണ്ടാണ് അവൾ അവരുടെ കൂടെ പൊക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചത്. പിന്നെ നമ്മുടെ കൂടെ വന്നേക്കുന്നേക്കാൾ കൂടുതൽ അവൾ കറങ്ങി നടന്നത് അവരുടെ കൂടെയല്ലേ, അതുകൊണ്ടത് പ്രശ്നമില്ല എന്നും പറയുന്നു. അന്തികം കനക ആകെ വിഷമിച്ച് കരയുവാണ്. അന്നേരം ദേവയാനി പറയും, അമ്മയെ സങ്കടപ്പെടുത്താതെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറയും. അവരെല്ലാവരും അകത്തേക്ക് പോയി കഴിയുമ്പം ദേവയാനി നയനോട് ചോദിക്കുവാണ്, മോളെ ആനി പോയി കാണുമോ അതോ പുറത്തെവിടെയെങ്കിലും നിൽപ്പുണ്ടാവുമോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, പിന്നെ അമ്മയോട് പറയാത്ത ഒരു കാര്യം കൂടി ഉണ്ട് എന്ന് പറയും. അന്നേരം എന്താ മോളെ എന്ന് ചോദിക്കുമ്പം അവിടുത്തെ ജ്യോത്സ്യൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനും ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം എന്ത് പറഞ്ഞാലും നടക്കാറുണ്ട്. നന്ദു പോലീസ് യൂണിഫോം ഇടുമെന്ന് പറഞ്ഞതും അദ്ദേഹമാണ്. അതുപോലെ തന്നെ നടന്നില്ലേ? അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞു, നന്ദു സ്നേഹിക്കുന്ന ആളെ തന്നെ അവൾ വിവാഹം കഴിക്കുമെന്നും പറഞ്ഞു എന്ന് പറയും. അങ്ങനെ തന്നെയാണല്ലോ അനന്തപുരിയിലെ കുടുംബ ജ്യോത്സ്യനും പറഞ്ഞത്. അപ്പം അത് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ടാണ് അനി വരുമ്പം അച്ഛനും അമ്മയും ഇത്രയും ആദി പിടിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പം ദേവയാനിക്കും ആകെ സങ്കടമാകും. പിന്നെ കാണിക്കുന്നത് അനി വളരെ അക്ഷമനായിട്ട് നോക്കി നിൽക്കുവാണ് നന്ദുവിനെ. അന്തേക്കും നന്ദു വരുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന നന്ദു അനിയോട് ചോദിക്കും, നിനക്കെന്താ വട്ടാണോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് വട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകിയല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കും, അതെന്ത്, അതെ ഒരു കാര്യം ചോദിക്കട്ടെ, എന്റെ വല്യമ്മ എന്തിനാ അങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ വന്നത് എന്തിനാണെന്ന് നിന്നോട് പറഞ്ഞില്ലേ, എന്നെ ഉപദേശിക്കാൻ. ഇനി ഇവിടുന്ന് പോയതിന് ശേഷം നിന്നെ ഫോൺ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് എന്റെ വല്യമ്മ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അനി ചോദിക്കും, അപ്പം നീ ഇവിടുന്ന് പോയതിന് ശേഷം എന്നെ വിളിക്കുകയില്ലേ, വിളിക്കണ്ട എന്ന് തന്നെയാണോ നിന്റെ തീരുമാനം എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ നന്ദു ഒന്നും മിണ്ടാതെ നിൽക്കുവാണേ. എന്നിട്ട് പറയും, എന്തിനാ നീ ഇങ്ങനെ നീ എന്നിട്ട് കഷ്ടപ്പെടുത്തുന്നത്, നിനക്കൊരു നല്ല കുടുംബജീവിതമില്ലേ, അതുമായിട്ട് നിനക്ക് മുന്നോട്ട് പോയിക്കൂടെ, നിന്നെ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും എല്ലാം നമ്മൾ ഉപദേശിക്കുന്നത് നീ മറന്നു പോവാണോ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, നീ അതിനെപ്പറ്റി ഒന്നും എന്നോട് പറയണ്ട, ഇപ്പം നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഞാനാണ്, ആ എന്നെ വിഷമിപ്പിക്കാൻ നിനക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്ക് പോകണം, ട്രെയിനിന് സമയമായി, ഇനി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പം അനി പറയും, നിന്റെ ട്രെയിൻ 3/4 മണിക്കൂർ ലേറ്റാണ്, അതുകൊണ്ട് ഇപ്പം നീ പോകണ്ട, നേരെ നീ ഇവന്മാരുടെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പൊക്കോ. എന്നിട്ട് റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ്, അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയാൽ മതിയെന്ന് പറയും. അന്നേരം നന്ദു പറയും, പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ലയെന്ന്. അന്നേരം അത് വേണോ വേണ്ടയോ എന്ന് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനായെന്ന് പറയും. എന്നിട്ട് അവരോട് പറയും, എടാ നിങ്ങൾ ഇവളെ കൂട്ടിക്കൊണ്ട് പോകും, ഞാൻ അങ്ങോട്ട് തന്നെ വന്നേക്കാമെന്ന് പറയും. പിന്നെ വേറെ നിവൃത്തിയില്ല. അന്നേരം അവന്മാരും പറയും, അനിയന്റെ സ്വഭാവം നിനക്കറിയാലോ, നീ വെറുതെ വിഷമിപ്പിക്കാതെ ചൊടിപ്പിക്കാൻ നിൽക്കാതെ നീ വന്ന് വണ്ടി കയറി നന്ദു എന്ന് പറയും. അങ്ങനെ അവർ ഒരുമിച്ച് അങ്ങോട്ട് പോവുകയാണ്. അനി ബൈക്കിന് തന്നെയാട്ടോ പോകുന്നത്. പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയി സംസാരിക്കുന്നതാണ് കാണുന്നത്. അനിയെ ഒരുപാട് ഉപദേശിച്ച് നേരെയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് നന്ദു, ഒരു രക്ഷയില്ല. അനി പറയുന്നുണ്ട്, എന്നെ അവിടെ പോയതിന് ശേഷം നീ ഫോൺ വിളിക്കണം, അല്ലെങ്കിൽ ശരിയാകിയല്ല എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എടാ നിന്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ എന്റെ കുടുംബത്തിലോ നമ്മൾ മൂലം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലിയ സങ്കടമാവും, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, അതിപ്പം എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും ഇതൊക്കെ തന്നെയാണ് വീട്ടുകാർക്കുണ്ടാവുന്ന ഫീലിങ്സ്. ഞാൻ പോയി മദ്യപിച്ച് വെളിവില്ലാതെ നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാകില്ലേ, അതും ഒരു കാരണമാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നിനക്കത് നേരാവണ്ണം അങ്ങ് നടന്നാൽ പോരെ, എന്തിനാ വെള്ളം അടിക്കാൻ പോകുന്നതെന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് മനസ്സമാധാനം വേണ്ടേ, അതിന് വേണ്ടിയാണ് എന്ന് പറയും. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചപ്പോൾ നീ റിപ്ലൈ ഒന്നും തന്നില്ല, ഫോൺ വിളിച്ചില്ല, അങ്ങനെ തന്നെ ചെയ്യാനാണോ നിന്റെ ഉദ്ദേശം ട്രെയിനിങ്ങിന് പോയതിന് ശേഷം എന്ന് ചോദിക്കുമ്പം, ആ നീ ഇന്നലെ മെസ്സേജ് അയച്ചത് ചേച്ചി കണ്ടേനെ, പെട്ടെന്നൊന്ന് പുറത്തോട്ട് പോയതുകൊണ്ടാണ് കാണാതിരുന്നതെന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, കണ്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവരെല്ലാവരും കൂടിയാണ് എനിക്കിഷ്ടപ്പെടാത്ത ഒരു ജീവിതം എന്റെ തലയിൽ കെട്ടിവെച്ചത്, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, നേരം വെളുത്ത് ചേച്ചി ആ മെസ്സേജ് കണ്ടു എന്ന് പറയുമ്പോൾ ആ അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായല്ലോ, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ലാന്ന് തന്നെയാണ് അനി പറയുന്നത്. പിന്നീട് നന്ദു കുറേ ഉപദേശിക്കുന്നുണ്ട്, എടാ ഇതുപോലെ അവൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെടുമോ, അവൾ വേറെ ആണുങ്ങളുടെ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ നിനക്കത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഇപ്പോൾ അവളത് ചെയ്യുന്നില്ല എന്നാണോ നിന്റെ വിചാരം, ഇപ്പോഴും ഇതൊക്കെ തന്നെയാണ് അവൾ ചെയ്യുന്നത്. എന്റെ പല കൂട്ടുകാരും എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അവൾ പലരുടെയും കൂടെ കറങ്ങി നടക്കുന്ന കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാനും അങ്ങനെ കറങ്ങി നടക്കാറുണ്ട് എന്ന് കരുതി ഞാനോ അവൾ തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെ അവൾ തെറ്റ് ചെയ്യുന്നില്ലായിരുന്നു എങ്കിൽ അവൾ എന്നെ ചേർത്ത് പിടിച്ചേനെ, കുറഞ്ഞ പക്ഷം നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമെങ്കിലും, പക്ഷെ അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടില്ല. വിവാഹ ദിവസം തന്നെ അന്ന് രാത്രി തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ ഒരിക്കലും ഭാര്യയും ഭർത്താവുമായിട്ട് മുന്നോട്ട് ജീവിക്കില്ല എന്ന്. അതുകൊണ്ട് ആ ജീവിതത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറയുവാണ്. അന്നേരം പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, അനി അടുക്കില്ല എന്നറിയുമ്പം നന്ദു പറയുന്നുണ്ട്, എനിക്ക് പോകാൻ സമയമായി, 10 മിനിറ്റ് മുമ്പെങ്കിലും എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്ന്. അന്നേരം ഇനി ഇഷ്ടം പോലെ സമയമുണ്ടെന്നാണ് അനി പറയുന്നത്. അന്നേരം എനിക്ക് ഓടിക്കയറാനൊന്നും പറ്റിയില്ല എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, എങ്കിൽ നിന്നെ ഞാൻ എടുത്ത് കയറ്റാന്ന്. അന്നേരം നന്ദു ചോദിക്കും, എന്താ അനി നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അനി തിരിച്ചു പറയുവാണ്, നീ സ്നേഹിക്കുന്ന ആൾ ആത്മഹത്യ ചെയ്തു എന്ന് ഒരു വാർത്ത കേട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് വിഷമാകില്ലേ, അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ നീ ഓർക്കും ഒന്നും വേണ്ടായിരുന്നു എന്ന്, അതിപ്പോഴേ ചിന്തിക്കാൻ മേലെ നിനക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ് അനി. അത് കേട്ടിങ്ങനെ ആകെ ടെൻഷനോടെ ഇരിക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.